ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും എഡ്യു ഹബ് ഓൺലൈൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വിപിൻ രാജ്. അപ്പോൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇനിയുള്ള കുറച്ച് ഒരു പത്ത് ഇരുപത് ദിവസം കൊണ്ട് നമുക്ക് R R B N T P C പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയാണ് നിങ്ങൾ പ്രിപ്പറേഷൻ ഇനി ഒരു ഫൈനൽ സ്റ്റേജ് ഓഫ് പ്രിപ്പറേഷൻ എന്നുള്ള പോലെ നിങ്ങൾ എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത്, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കാണാം, നമുക്കറിയാം ഓൾറെഡി ജൂൺ അഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെ അല്ലെ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ അഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് നമ്മളുടെ R R B N T P C exam നടക്കാൻ പോകുന്നത്. ഓക്കെ, സോ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, ഇനി നമുക്ക് ഏതാണ്ട് എത്ര ദിവസമേ ഉള്ളൂ, ഒരു ആവറേജ് നമുക്കൊരു ഇരുപത് ദിവസം കണക്കാക്കാം അല്ലെ, ട്വന്റി ഡേയ്സ് ആണ് നമുക്ക് ഇനി നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഇരുപത് ദിവസം കൊണ്ട് പ്രത്യേകിച്ച് ഒരു വലിയ മാജിക്കുകളോ അല്ലെങ്കിൽ വലിയൊരു സംഭവബഹുലമായ ഒരു കാര്യമോ ഒന്നും നമുക്ക് ചെയ്യാനില്ല. കാരണം ഇനി ഇത്രയും ഇപ്പൊ നോട്ടിഫിക്കേഷൻ വന്നത് കുറെ ആയി അല്ലേ, നമുക്ക് ഒരു ആറേഴ് മാസത്തിൽ കൂടുതലൊക്കെ നമുക്ക് ടൈം കിട്ടി. ഉം എന്നിട്ട് നമുക്ക് ഇനി ഉള്ള ഒരു ഇരുപത് ദിവസം കൊണ്ട് നമുക്ക് എന്തോ ഒന്ന് പഠിച്ചു തുടങ്ങിയിട്ട് മൊത്തത്തിൽ അങ്ങനെ എന്താ പറയാ ഒരു വലിയൊരു അത്ഭുതങ്ങളൊന്നും സംഭവിക്കാനില്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കാം. ഇനിയുള്ള ഇരുപത് ദിവസം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ പഠിച്ച കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുക, പഠിച്ച കാര്യങ്ങൾ റിവൈസ് ചെയ്യുക, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് ഇനിയുള്ള ദിവസങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, സോ അതിന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. എക്സാക്ട് ഇങ്ങനെ ചെയ്യാൻ ഒരു നിർബന്ധവുമില്ല, നിങ്ങൾക്ക് നിങ്ങളുടേതായ സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ ചെയ്യാം. പക്ഷെ ഈ ഒരു ഫൈനൽ എക്സാമിന്റെ എത്തി നിൽക്കുന്ന മുപ്പത് ദിവസം പോലും നമുക്കിനില്ല അല്ലെ. സോ ഇരുപത് ജൂൺ അഞ്ച് എന്ന് പറയുമ്പോൾ നമുക്ക് മുപ്പത് ദിവസം പോലും ഇല്ല. മേ ബി ഇരുപത്തിമൂന്നാം തീയതി ജൂൺ ഇരുപത്തി മൂന്നിക്കൊക്കെ എക്സാം ഡേറ്റ് കിട്ടുന്ന ആളുകൾക്ക് ഒരു മാസത്തിൽ കൂടുതൽ സമയം ഓഫ് കോഴ്സ് കിട്ടും, ഒരു മാസത്തിന്റെ അടുത്ത് സമയം കിട്ടും. ഓക്കെ അല്ലേ? അപ്പോ ഇനിയുള്ള ദിവസം നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ഒന്നാമത്തെ കാര്യം ആദ്യമായിട്ട് എനിക്ക് നിങ്ങൾ മറന്നിട്ടൊന്നും ഉണ്ടാവില്ല, കാരണം നമുക്കറിയാം എന്താണ് maths, general intelligence and reasoning, general awareness. So ഇതിൽ തന്നെ ആദ്യത്തെ രണ്ട് ഭാഗത്തിനാണ് മുപ്പതും മുപ്പതും അറുപത് മാർക്ക് അവിടെയാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ. അപ്പൊ ഈ രണ്ട് ഭാഗം അത്രയും ഇമ്പോർട്ടന്റ് ആണ് അല്ലെ സി ബി ടി വണ്ണിനെ കുറിച്ച് സംബന്ധിക്കുമ്പോൾ. പിന്നെ ജനറൽ അവയർനെസ് എന്ന് പറയുന്നത് നാൽപ്പത് മാർക്കാണ്, ബാക്കിയുള്ള നാൽപ്പത് ശതമാനം ആണ് ബാക്കി നാൽപ്പത് മാർക്കിൽ വരുന്നത്. ഈ രണ്ട് ഭാഗം ഇമ്പോർട്ടന്റ് ആണെന്ന് ഞാൻ പറയാൻ കാരണം വേറെയുണ്ട്. നിങ്ങൾക്ക് ഈ രണ്ട് ഭാഗത്ത് നിന്ന് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യുക, പ്ലസ് കൂടുതൽ ടൈം നിങ്ങൾക്ക് പോകുന്നത് ഈ മാത്സും റീസണിങ്ങും അതിന് അല്ലെ. സോ ഇവിടെ നിങ്ങൾക്ക് ഒരു എക്സാം ഒരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ അത് മാക്സിമം സ്പീഡിൽ പെട്ടെന്ന് ചെയ്യുക എന്നുള്ളതായിരിക്കണം നിങ്ങളുടെ ലക്ഷ്യം. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ബാക്കിയുള്ള ജനറൽ അവയർനെസ് എന്നുള്ള ഈ ഒരു നാൽപ്പത് മാർക്ക് നിങ്ങൾക്ക് ചെയ്യാൻ സമയം കിട്ടുള്ളൂ. ഒരിക്കലും എക്സാം, അത് ഞാൻ പറയാം വേറെ വീഡിയോ സെപ്പറേറ്റ് ആയി പറയാം, ഒരിക്കലും എക്സാം വൺ ടു ത്രീ എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻസ് ചെയ്യരുത് കേട്ടോ. നിങ്ങൾക്ക് അറിയുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ആദ്യം ചെയ്തിട്ട് പിന്നെ അടുത്ത റൗണ്ടിൽ അടുത്ത ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ചെയ്യുക. അതൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ളതാണ്. അതൊക്കെ എക്സാം ആകുമ്പോഴേക്കും നമുക്ക് വേറൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ, സോ അത് ഒരു കാര്യം ഓർത്ത് വെക്കുക. അപ്പൊ ഈ ഒരു രണ്ട് ഭാഗം കുറച്ച് ഇമ്പോർട്ടന്റ് ആണ്, നമുക്കറിയാം. അതിന് നൂറ് മാർക്ക് തൊണ്ണൂറ് മിനിറ്റ് ആണ് നമ്മളുടെ ക്വസ്റ്റ്യനുള്ള സമയം. ഓക്കെ, സോ ഒന്നര മണിക്കൂർ അല്ലെ. അപ്പൊ ഒരു ക്വസ്റ്റ്യൻ ഒരു മിനിറ്റ് പോലും ഇല്ല, ഇത് നിങ്ങൾക്ക് അറിയാം. ഇനി നിങ്ങൾക്ക് ആദ്യമായിട്ട് ഇനി പറയാനുള്ള ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഫൈനൽ പ്രിപ്പറേഷൻ എന്നുള്ള രീതിയിൽ നോക്കുമ്പോൾ ഒന്നാമത്തെ കാര്യം, പുതിയ ടോപ്പിക്കുകളൊന്നും ഇനി പഠിക്കണ്ട.
ഓക്കെ, എന്തുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത് പറഞ്ഞത്? കാരണം ഞാൻ മുമ്പ് പറഞ്ഞ ഈ ഇത്രയും ഇപ്പൊ മാത്സ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം പത്ത് പതിനഞ്ച് ടു ഇരുപതോളം ടോപ്പിക്കുകളുണ്ട്, റീസണിങ്ങിലും അതുപോലെ ടോപ്പിക്കുകളുണ്ട്. പിന്നെ ജനറൽ അവയർനെസ് എന്ന് പറഞ്ഞിടത്തുനിന്ന് ഒരുപാട് current affairs ഉണ്ട്, ബാക്കി കാര്യങ്ങളുണ്ട്, സയൻസ്, ഹിസ്റ്ററി, ഇങ്ങനത്തെ കുറെ സാധനങ്ങൾ വരുന്നുണ്ട്. ഈ കണ്ട സാധനങ്ങളിലൊക്കെ പുതിയ ടോപ്പിക് ഇനി ബാക്കിയുള്ള ഇരുപത് ദിവസം കൂടി നിങ്ങൾ പഠിക്കാനിരുന്നാൽ നിങ്ങൾ പഠിച്ചു വച്ച കുറെ സാധനങ്ങളുണ്ട്, അത് നിങ്ങളുടെ മനസ്സിൽ നിന്ന് പോകും, അത് ഉറപ്പാ. അപ്പൊ അതുകൊണ്ട് പറ്റുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണ്ട, ഇനി പുതിയ ടോപ്പിക്കുകൾ പഠിക്കണ്ട. അപ്പൊ നിങ്ങൾക്ക് ചോദിക്കാം, സാർ മൊത്തം പഠിച്ചു കഴിഞ്ഞിട്ടില്ല, ആ ടോപ്പിക്കുകൾ എന്ത് ചെയ്യണം എന്ന് പറയാം. അതിനെക്കുറിച്ച് ഞാൻ കുറച്ച് ഒരു കാര്യം അടുത്തതിൽ പറയാം. അപ്പൊ ഒന്നാമത്തെ കാര്യം മനസ്സിൽ ഉറപ്പിക്കുക, ഇനി പത്തിരുപത് ദിവസങ്ങളേ ഉള്ളൂ. ഇപ്പൊ പുതിയൊരു ടോപ്പിക്, വലിയ ടോ വലിയ ടോപ്പിക്കുകൾ, ചെറിയ ടോപ്പിക്കൊക്കെ ആണെങ്കിൽ ഓക്കെ നിങ്ങൾ നോക്കി കുഴപ്പമില്ല. പക്ഷെ ഒരു മേജർ ടോപ്പിക്സ് ഒക്കെ ഉണ്ടെങ്കിൽ തൽക്കാലം അത് അവിടെ വെക്കുക. ഓക്കെ, പകരം അത് എപ്പോ പഠിക്കണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. സോ ഒന്നാമത്തെ കാര്യം എന്താണ്, പുതിയ ടോപ്പിക്സ് നിങ്ങൾ തൽക്കാലം പഠിക്കണ്ട. ഓക്കെ, രണ്ടാമത്തെ കാര്യം നോട്ട്സിന്റെ റിവിഷൻ ചെയ്യുക. ഒന്നാമത്തെ കാര്യം ന്യൂ ടോപ്പിക്സ് അത് കഴിഞ്ഞു. രണ്ടാമത്തെ കാര്യം നോട്ട്സിന്റെ റിവിഷൻ. നിങ്ങൾ കഴിഞ്ഞ മാസം ഇത്രയും മാസങ്ങളായിട്ട് പഠിക്കുമ്പോൾ പല നോട്ട്സ് ഉണ്ടാക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ പലരുടെ നോട്ട്സ് നിങ്ങൾ പ്രിന്റ് ഔട്ട് എടുത്തിട്ടുണ്ടാവും, ഫോട്ടോസ്റ്റാറ്റ്, അല്ലെങ്കിൽ ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ടാവും. നിങ്ങൾ പഠിച്ച കുറച്ച് മെറ്റീരിയൽസ് നിങ്ങളുടെ കയ്യിൽ എന്തായാലും ഉണ്ടാവുമല്ലോ. സോ ആ മെറ്റീരിയൽസ് മാക്സിമം റിവിഷൻ ചെയ്യുക. ഒരു രണ്ടോ മൂന്നോ ഒക്കെ തവണ നിങ്ങൾ റിവിഷൻ തന്നെ ചെയ്യുക. ഓക്കെ, ഈ റിവിഷൻ ചെയ്യുന്നതിലൂടെ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യുള്ളൂ, നിങ്ങൾ ഇത്രയും കാലം ചിലപ്പോൾ നിങ്ങൾ ആദ്യത്തെ ടോപ്പിക് നിങ്ങളൊരു അഞ്ച് അഞ്ച് മാസം മുമ്പൊക്കെ പഠിച്ചു കഴിഞ്ഞായിരിക്കും. ആ ടോപ്പിക്കുകൾ നിങ്ങൾ നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ റിവിഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും ഈ സാധനങ്ങളൊന്നും നമ്മുടെ തലയിലില്ല, ഈ സാധനം മറന്നു പോകും, ഈ സാധനം ഉറപ്പാണ് നിങ്ങൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു. കാരണം നിങ്ങളുടെ ബ്രെയിൻ ഓക്കെയാണ്. കാരണം എന്താ, മനുഷ്യനാണ്, ഇതൊക്കെ മറക്കും. ഇത് മറ ഓർമ്മ വെക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, ഇത് വീണ്ടും റിവിഷൻ ചെയ്തുകൊണ്ടിരിക്കണം. റിവിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഈ സാധനം മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോ നിങ്ങളെ നോട്ട്സിന്റെ ഒക്കെ റിവിഷൻ ഈ വരുന്ന പത്തിരുപത് ദിവസത്തിനുള്ളിൽ നിങ്ങൾ പ്ലാൻ ചെയ്യുക. ഓക്കെ, പക്കയായിട്ട് റിവിഷൻ മുന്നോട്ട് പോട്ടെ. ഇനി അടുത്തത് മാത്സ് പ്ലസ് റീസണിങ്, ഇതിനെ കുറിച്ച് കാര്യം പറഞ്ഞുതരാം. സോ ഒന്നാമത് ടോപ്പിക്സ് ആയി, not revision ആയി, പിന്നെ റീസണിങ്ങും മാത്സും. ഇത് എന്തുകൊണ്ടാണ് ഞാൻ ഈ ടോപ്പിക്കിൽ ഉൾപ്പെടുത്തുന്നത്? ഞാൻ ഓൾറെഡി ആദ്യം പറഞ്ഞ കാര്യം തന്നെയാണ്, ഏറ്റവും കൂടുതൽ ടൈം പോകുന്നത് ഈ മാത്സിനും റീസണിങ്ങിനുമാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഡെയിലി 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 ഈ രണ്ട് ടോപ്പിക്കുകളും പ്രാക്ടീസ് ചെയ്യുക. റീസണിങ്ങിന്റെ പസിലുകൾ ചെയ്യുക, പിന്നെ മാത്സിന്റെ കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ വർക്ക്ഔട്ട് ചെയ്യുക, കുറച്ച് സ്പീഡിൽ ചെയ്യാൻ നോക്കുക. നമ്മളെ സ്ക്വയർ, ക്യൂബ്, അഡീഷൻ, സബ്ട്രാക്ഷൻ, ഇങ്ങനെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതിനാണ് കൂടുതൽ സമയം പോവുക. സോ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂടുതൽ കൂടുതലായിട്ട് എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. Daily daily maths reasoning practice ചെയ്യുക. ഏത് വേണമെങ്കിലും കുഴപ്പമില്ല, ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ടൈം എടുത്തിട്ട് ഈ രണ്ടെണ്ണം പ്രാക്ടീസ് ചെയ്യുക. എന്നാൽ മാത്രമേ നമുക്ക് എന്തുണ്ടാവുള്ളൂ, സ്പീഡ് ഉണ്ടാവുള്ളൂ. ക്ലിയർ ആയല്ലോ? സ്പീഡ് ഉണ്ടാവണമെങ്കിൽ ഈ സാധനം നമ്മുടെ കയ്യിൽ വേണം. ഓക്കെ, അടുത്തത് ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് കാര്യം മോക്ക് ടെസ്റ്റുകൾ.
മോക്ക് ടെസ്റ്റുകൾ മസ്റ്റ് ആയിട്ട് ചെയ്യണം. ഓക്കെ, മോക്ക് ടെസ്റ്റുകൾ വളരെ ഇമ്പോർട്ടന്റ് ആണ്. കാരണം ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ ഫുൾ മോക്കുകൾ തന്നെ ചെയ്യുക. ചെയ്തു തുടങ്ങിയിട്ടുണ്ടാവും. ഫുൾ മോക്കുകൾ ചെയ്യാൻ നിങ്ങൾക്ക് ഏത് ആപ്പ് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇപ്പൊ ടെക്സ്റ്റ് ബുക്ക് ആപ്പിന്റെ ഒക്കെ അല്ലെ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടെക്സ്റ്റ് ബുക്ക് ഒക്കെ നല്ല ആപ്പാണ്, നമ്മൾ ടെലിഗ്രാം ചാനലിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അതിൽ തന്നെ ലേറ്റസ്റ്റ് പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ്, അതായത് ഇപ്പോ മോക്ക് ടെസ്റ്റ് ചിലപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ രണ്ടായിരത്തി പതിമൂന്നത്തെയും പതിനാലത്തെയും പതിനഞ്ചത്തെ മോക്ക് ടെസ്റ്റുകൾ ഉണ്ടാവും. അതൊന്നും ചെയ്യാ ചെയ്യേണ്ടതല്ല, പക്ഷെ അത് ബാക്കി ലേറ്റസ്റ്റ് പാറ്റേണിലെ ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കിയിട്ട് അതിനുശേഷം മാത്രം എന്ത് ചെയ്യുക, പഴയ മോക്കുകളിലേക്ക് പോവുക. ഫുൾ മോക്ക് തന്നെ ചെയ്യുക. ഇനി ഇത് ഈ അവസാനത്തെ ഇരുപത് ദിവസം അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴാണ് ഫുൾ മോക്ക് ചെയ്യുക അല്ലെ? അപ്പൊ ഒരു മിനിമം ഒരു രണ്ട് മോക്കൊക്കെ ഡെയിലി ചെയ്യുക. രാവിലെ ഒരു മോക്ക് ടെസ്റ്റ് ചെയ്യുക, വൈകുന്നേരം മോക്ക് ടെസ്റ്റ് ചെയ്യുക. എന്നിട്ട് വെറുതെ മോക്ക് ടെസ്റ്റ് ചെയ്താൽ മാത്രം പോരാ, ഇതിന്റെ അനാലിസിസ് ചെയ്യണം. ഈ അനാലിസിസ് ചെയ്യുന്ന സമയത്താണ് നിങ്ങൾക്ക് എവിടെ കിട്ടുക, പുതിയ ടോപ്പിക്കുകൾ കിട്ടും. ഞാൻ ഫസ്റ്റ് പറഞ്ഞ ഓർമ്മയുണ്ടോ? നിങ്ങൾക്ക് പുതിയ ടോ നിങ്ങൾ പഠിക്കാത്ത ടച്ച് ചെയ്ത് പോകാത്ത കുറെ ടോപ്പിക്കുകൾ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ ഒരു പത്ത് ദിവസം നിങ്ങൾ മോക്ക് ടെസ്റ്റ് ചെയ്തു, പത്ത് ദിവസം നൂറ് ക്വസ്റ്റ്യൻ വെച്ചിട്ട് പത്ത് ദിവസം കൊണ്ട് ആയിരം ചോദ്യങ്ങൾ കടന്നു പോയിട്ടുണ്ടാവും. അതിൽ ചില ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് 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 ആയിട്ട് പല ഏരിയകളിൽ നിന്ന് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു ഏരിയ ഞാൻ പഠിച്ചിട്ടില്ല, അതിന് കുറച്ച് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടെന്നെങ്കിൽ അങ്ങനെ വല്ലതും തോന്നുകയാണെങ്കിൽ ആ ടോപ്പിക് നിങ്ങൾ പഠിച്ചു. ഒരുപാട് റിപ്പീറ്റ് ആയിട്ട് വരുന്ന ടോപ്പിക്കുകളുണ്ടെങ്കിൽ ഓക്കെ. അതിലിപ്പോ അതിലിപ്പോ ഉദാഹരണം ഞാൻ പറയാം എന്തൊക്കെയാണ് അതിൽ അങ്ങനത്തെ കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയാസ്. മാത്സ് റീസണിങ് ഒന്നും ഇമ്പോർട്ടന്റ് ഒന്നും പറയാനില്ല, കാരണം മാത്സിൽ എന്താണ് അഡ്വാൻസ്ഡ് മാത്സ് ഒക്കെയാണ്, കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമേ വരുന്നു, ബാക്കിയൊക്കെ നമുക്ക് അധികം വരും അല്ലെ. നമ്മൾ ഈ ആൽജിബ്ര അങ്ങനത്തെ സാധനങ്ങളൊക്കെ വരും, വരില്ല എന്നല്ല, പക്ഷെ എന്താ അതേപോലെ അത് കുറച്ച് പഠിക്കാൻ പുതിയതായിട്ട് ഇപ്പൊ നമ്മൾ കേരള പി എസ് സി ബേസിലൊക്കെ വന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനത്തെ ടോപ്പിക്കുകൾ പഠിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് മേ ബി അനുഭവപ്പെടും. സോ അങ്ങനത്തെ കാര്യം അതാണ് ഞാൻ പറഞ്ഞത്, പുതിയ ടോപ്പിക്കുകളുടെ കാര്യം പറഞ്ഞത്. ഓക്കെ, പിന്നെ ഈ മാത്സ് റീസണിങ്ങിലൊക്കെ എന്തായാലും പതിനഞ്ചോ ഇരുപതോളം ടോപ്പിക്കുകൾ ഉണ്ട്, അത് മാക്സിമം പഠിക്കുക. അതിൽ നമുക്ക് ഏതെങ്കിലും ടോപ്പിക് പറ്റ കിട്ടുന്നില്ലാണെങ്കിൽ മേ ബി വിട്ടോ, ഒരിക്കലും അത് എന്ത് ചെയ്യരുത്, ബേസിക് ടോപ്പിക്കുകൾ വിടരുത്. കാരണം അത് അതിന്റെ ആപ്ലിക്കേഷൻസ് ആയിട്ടോ കുറെ ക്വസ്റ്റ്യൻസ് വരും. പെർസെന്റേജ് അറിയാത്ത ഒരുത്തൻ എന്ത് ചെയ്യാൻ പറ്റില്ല, പ്രോഫിറ്റ് ആൻഡ് ലോസ് ചെയ്യാൻ പറ്റില്ല അല്ലേ. അവനെ ബാക്കി അങ്ങനത്തെ പെർസെന്റേജുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ബാക്കി എന്താ നമ്മുടെ സിമ്പിൾ ഇൻട്രസ്റ്റ്, കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനത്തെ ബേസിക് ടോപ്പിക്കുകൾ അല്ലാത്ത അഡ്വാൻസ്ഡ് മാത്സോ അല്ലെങ്കിൽ ബാക്കി മാത്സോ അല്ലാണ്ട് കുഴപ്പമുണ്ടെങ്കിൽ വിട്ടു. പിന്നെ ലേറ്റസ്റ്റ് പാറ്റേണിലെ ക്വസ്റ്റ്യൻസ് എവിടുന്നാ കിട്ടുക? നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം നോക്കിയാൽ അറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചില് ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളിലായിട്ട് ആർ ആർ ബി നടത്തിയ ക്വസ്റ്റ്യൻസിന്റെ എക്സാമുകളുടെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സിന്റെ പി ഡി എഫ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അതില് എ എൽ പി ഉണ്ട്, ടെക്നീഷ്യൻ ഉണ്ട്, പിന്നെ ഏതാണ് ഇങ്ങനത്തെ നമ്മുടെ ആർ പി എഫ് ഉണ്ട്, ഇങ്ങനത്തെ ഒക്കെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ഉള്ള ഒരു പി ഡി എഫ് ഒരു ഒരു അഞ്ചാറോ സെറ്റ് ഉണ്ട്. ഓക്കെ, അതിന്റെ മൊത്തം കളക്ഷൻസ് ഞാൻ ഇട്ടിട്ടുണ്ട്. എത്ര എത്ര ഷിഫ്റ്റ് ആയിട്ടാണ് എക്സാം നടന്നത് അതിന്റെ മൊത്തം കളക്ഷൻസ് ഞാൻ നമ്മളുടെ ടെലഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. സോ നിങ്ങൾക്ക് അത് ചെക്ക് ചെയ്യാം. ആ ടെലഗ്രാം ചാനലിൽ പോയിട്ട് നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വർക്ക്ഔട്ട് ചെയ്ത് അല്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻസ് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ലേറ്റസ്റ്റ് പാറ്റേൺ ആർ ആർ ബി എങ്ങനെയാണ് ചോദിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് അതിന് കിട്ടും. ക്ലിയർ ആയല്ലോ? അപ്പൊ നമ്മൾ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ടെലഗ്രാം ചാനൽ ലിങ്ക് കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, Edu Hub Online എന്ന് സെർച്ച് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം ചാനൽ കിട്ടും. അതിൽ തന്നെ നമ്മൾ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പൊ രണ്ട് ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് പി ഡി എഫുകൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മളുടെ ആർ ആർ ബിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് പാറ്റേണിലുള്ള ആർ ആർ ബിനെ ഇറക്കിയ ഒഫീഷ്യൽ ക്വസ്റ്റ്യൻസും അതിന്റെ ആൻസേഴ്സും നിങ്ങൾക്ക് അതിൽ കിട്ടും. ഓക്കെ, പിന്നെ പിന്നെ ഒന്നുള്ളത് കറണ്ട് അഫയേഴ്സ് ആണ്. കറണ്ട് അഫയേഴ്സ് ഇമ്പോർട്ടന്റ് ആണ് മക്കളെ. കാരണം ഏതാണ്ട് കറണ്ട് അഫയേഴ്സിനൊക്കെ നമുക്ക് ലേറ്റസ്റ്റ് കറണ്ട് ഇവന്റ്സ് ഒരു പത്തോളം, പത്ത് വേണ്ട, പത്തൊന്ന് മേ ബി പത്തോളം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഈ ഒരു മേഖലയിൽ നിന്ന് പ്രതീക്ഷിക്കാം. കാരണം അതിൽ തന്നെ ജനറൽ അവയർനെസ് ആൻഡ് അല്ലെ അങ്ങനെ ഒരു അങ്ങനെ ലേറ്റസ്റ്റ് കറണ്ട് അഫയേഴ്സിനായിട്ട് സെപ്പറേറ്റ് സെക്ഷൻ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കറണ്ട് അഫയേഴ്സ് ഇമ്പോർട്ടന്റ് ആണ്. ഒരു ലാസ്റ്റ് ടു ഇയർ ടു ഇയേഴ്സിന്റെ ഓക്കെ ഈ എക്സാം നടക്കുന്ന ജൂൺ അല്ലെ ജൂൺ മുതൽ പുറകിലേക്ക് രണ്ട് വർഷം അല്ലെങ്കിൽ ഒരു one point five years must, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മസ്റ്റ് ആണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചും കൂടി പഠിക്കുക എന്തായാലും ഈ കറണ്ട് അഫയേഴ്സ്. ഇതൊക്കെ വിട്ട് കഴിഞ്ഞാൽ എന്താ, ഇത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിൽ വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പൊ ഈ അവസാന ഘട്ടം എന്നുള്ളത് ഇതൊരിക്കലും വിടരുത്. ഇതിന്റെ കുറെ നിങ്ങൾ പണ്ട് പഠിച്ചിട്ടുണ്ടാവും, കാരണം പല ഓരോ മന്ത്ലി മന്ത്ലി കറണ്ട് അഫയേഴ്സ് ഒക്കെ പഠിച്ചിട്ടുണ്ടാവും. സോ അതിന്റെയൊക്കെ റിവിഷൻ വീണ്ടും വീണ്ടും ചെയ്യുക. ഈ കറണ്ട് അഫയേഴ്സ് മസ്റ്റ് ആയിട്ട് നോക്കുക. ക്ലിയർ ആയല്ലോ പറഞ്ഞത്? കറണ്ട് അഫയേഴ്സ് വേണം. അതേപോലെ ബാക്കി ഏതൊക്കെ ടോപ്പിക്കുകൾ വേണം. ഇപ്പോ നമ്മുടെ ജനറൽ അവയർനെസ് ആൻഡ് ജനറൽ അവയർനെസ്സിൽ എന്തൊക്കെയാന്ന് വെച്ചാൽ ഇപ്പൊ കറണ്ട് അഫയേഴ്സ് വേണം. ഓക്കെ, പിന്നെ ഹിസ്റ്ററി, ഇന്ത്യൻ ഹിസ്റ്ററി വേണം, പിന്നെ ജോഗ്രഫി വേണം, ഓക്കെ, പിന്നെ ഇന്ത്യൻ പൊളിറ്റി, പിന്നെ ജനറൽ സയൻസ്, ജനറൽ സയൻസ് ഇതൊക്കെ മസ്റ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ. ഇതിലൊന്നും നമുക്കൊരു ഒരു പിശുക്കും കാണിക്കാനില്ല. ഓക്കെ, ഏതൊക്കെയാണ് പറഞ്ഞത് ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അവിടെ ഞാൻ നോക്കി വായിക്കുന്നത്. കറണ്ട് ഇപ്പോൾ നമ്മുടെ കറണ്ട് അഫയേഴ്സ് മസ്റ്റ് ആണ്. അതുപോലെ ജോഗ്രഫി, പിന്നെ ഹിസ്റ്ററി, പിന്നെ പൊളിറ്റി. പൊളിറ്റി എന്ന് പറയുന്നത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ, കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ രണ്ടോ മൂന്നോ ചോദ്യം എന്താ ചോദ്യങ്ങൾ എന്തായാലും ചോദിച്ച് കാണാറുണ്ട്. അതുപോലെ തന്നെ ജനറൽ സയൻസ്, ജനറൽ സയൻസിൽ നമ്മുടെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഇതിന്റെ ഡീപ്പായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞ് അതൊക്കെ നിങ്ങൾക്ക് ഈ ലേറ്റസ്റ്റ് പാറ്റേൺ നോക്കിയാൽ, നമ്മുടെ ടെലഗ്രാമിലുള്ള പാറ്റേൺ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, പിന്നെ എന്താണ് നമ്മുടെ കറണ്ട് കറണ്ട് അഫയേഴ്സ് ഞാൻ ഓൾറെഡി പറഞ്ഞു അല്ലേ. പിന്നെ വരുന്നത് ഏതാണ്? ആ basics of computer and application. അത് എളുപ്പമാണ്. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഒക്കെ വളരെ എളുപ്പമാണ്. കാരണം കമ്പ്യൂട്ടർ ഒന്നും അധികം വലിയ ഒരു ലാർജ് ടോപ്പിക് ഒന്നുമല്ല. ഒരുപാട് ഉള്ളിലേക്ക് ഇറങ്ങിയിട്ട് പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ലെവലിലോ സി സി പ്ലസ് പ്ലസ് അങ്ങനെ സാധനങ്ങളൊന്നും ചോദിക്കില്ല. ബേസിക് ആയിട്ടുള്ള കമ്പ്യൂട്ടർ കാര്യങ്ങളാണ് നിങ്ങളോട് ചോദിക്കുള്ളൂ. അതിനുവേണ്ടി നമ്മളൊരു നമ്മുടെ ഒരു കമ്പ്യൂട്ടർ അവയർനെസ്സിന്റെ ഒരു പി ഡി എഫ് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. കമ്പ്യൂട്ടർ കുറച്ച് വേണ്ട കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പി ഡി എഫ് ഇറക്കിയിട്ടുണ്ട്. നിങ്ങൾ നോക്കിയിട്ടില്ല നിങ്ങൾക്ക് മേടിക്കണമെന്നുണ്ടെങ്കിൽ ആ പി ഡി എഫ് നിങ്ങൾക്ക് മേടിക്കാം. അതിന് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. സോ കമ്പ്യൂട്ടർ അവയർനെസ് നോക്കുക. ഇതൊക്കെ ഉറപ്പായിട്ട് ചോദിക്കുന്ന ഏരിയകളാണ്. ഒരുപാട് ഡീപ്പായിട്ട് വലിയ വൈഡായിട്ട് നമുക്ക് പഠിക്കാനൊന്നുമില്ല, പക്ഷെ എന്നാലും കറക്റ്റ് ആയിട്ട് ഇരുന്ന് പഠിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന കുറച്ച് ഏരിയകളാണ്. ഇതൊക്കെ പറയുന്നത് ഹിസ്റ്ററി, ജോഗ്രഫി ഉണ്ട്, ജനറൽ സയൻസ്, സയൻസ് വിഷയങ്ങൾ, സയൻസ് വിഷയങ്ങളിൽ ഫിസിക്സ് അല്ലെ, കെമിസ്ട്രി, ബയോളജി, ഈ സാധനങ്ങളിൽ തന്നെ ഫിസിക്സ്, കെമിസ്ട്രി കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. ഇതൊന്നും നിങ്ങൾ മുമ്പേ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ ആക്ച്വലി അല്ലെ. ഞാൻ ഇതിലിപ്പോ നിങ്ങൾ ടോപ്പിക്കുകൾ പറഞ്ഞപ്പോൾ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അതേപോലെ ഇന്ത്യൻ പൊളിറ്റി, ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, എന്ന് വെച്ചാൽ ലിറ്ററേച്ചർ അല്ലെങ്കിൽ എന്താ പറയാ പ്ലേസസ് ഓഫ് ഇന്ത്യ, മോണുമെന്റ്സ്, അങ്ങനെ സാധനങ്ങളൊന്നും വല്ലാണ്ട് ഇനിയിപ്പോ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഈ പറഞ്ഞ ടോപ്പിക്കുകളൊക്കെ മസ്റ്റ് ആയിട്ട് നോക്കുക.
ക്ലിയർ അല്ലേ? ഓക്കെ, അപ്പൊ അതാണ് പിന്നെ പറയാനുള്ളത്. അപ്പൊ കറണ്ട് അഫയേഴ്സിന്റെ കാര്യം ഞാൻ പറഞ്ഞു. അത് ഈ വരുന്ന ദിവസങ്ങളിലൊക്കെ റിവിഷൻ ആയിട്ടോ മോക്ക് ടെസ്റ്റുകളായിട്ടോ അതിന്റെ ചെറിയ ചെറിയ ടെസ്റ്റുകളായിട്ടൊക്കെ ചെയ്യാം. മെയിൻ ആയിട്ട് വേണ്ടത് റിവിഷൻ ആണ്. ഇതെല്ലാം പറയുമ്പോൾ ഞാൻ പറയുന്നത് എന്താണ്, മുമ്പ് പഠിച്ചത് മുമ്പ് പഠിച്ചതെന്ന് ഞാൻ പറയാൻ കാരണം നിങ്ങൾക്ക് ഇതിന്റെ റിവിഷൻ ആണ് ഇനിയുള്ള ഇരുപത് ദിവസങ്ങളിൽ വേണ്ടത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഏറ്റവും വേണ്ട ഒരു കാര്യം ഹെൽത്ത്. അത് മെന്റൽ ഹെൽത്ത് ആണെങ്കിലും ശരി അല്ലെങ്കിലും ശരി, ആരോഗ്യം നോക്കുക. കാരണം സാധാരണ ഞാൻ കണ്ടുവരാറുണ്ട്, എക്സാം ഒക്കെ അടുക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ടെൻഷനാണ്, അയ്യോ എക്സാം ആവാനായി, ഇനിയിപ്പോ എന്ത് എന്ത് ഒരു കാരണം നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന പല എക്സാമുകൾ കൂടി പ്രിപ്പയർ ചെയ്ത് ചിലപ്പോൾ ഈ ഒരു വർഷം N T P C വന്നത് മുതൽ അല്ലെ, N T P C exam വന്നത് നന്നായിട്ട് ഇങ്ങനെ പൊരിഞ്ഞ് ചിലപ്പോൾ ജോലിയൊക്കെ റിസൈൻ ചെയ്ത് തൽക്കാലം തൊട്ട് റിസൈൻ ചെയ്തിട്ട് നമ്മൾ എന്താണ് ഈ പഠിത്തത്തിൽ ഇറങ്ങിയ ആളുകളായിരിക്കും. അപ്പൊ ഈ അവസാനമൊക്കെ ആകുമ്പോൾ ഒരു പിരിമുറുക്കമൊക്കെ സാധാരണ ഉണ്ടാവാറുണ്ട്. പോരാത്തതിന് ഈ അപ്ലിക്കൻസിന്റെ നമ്പറൊക്കെ കാണുമ്പോൾ നമ്മുടെ കിളി ഫുള്ള് പോകും. ഇത്രയും ആളുകൾ എഴുതുന്ന ഒരു എക്സാം ആണ്, എനിക്ക് കിട്ടുമോ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരും. നിങ്ങൾ ആലോചിക്കുക, ഇപ്പൊ നിങ്ങളുടെ മുമ്പിലിരിക്കുന്ന ഈ ഞാൻ ഏതാണ്ട് എനിക്ക് തോന്നുന്നു രണ്ട് കോടിയോളം ആളുകൾ, വൺ പോയിന്റ് നയൻ ക്രോഴ്സ് എന്നാണ് തോന്നുന്നത്, അത്രയും അപ്ലിക്കൻസ് ഉണ്ടായിരുന്ന railway group D exam clear ചെയ്തതാണ് ഞാൻ. അത് വലിയ സംഭവമായിട്ട് പറയുന്നല്ല. അപ്പൊ അതില് അന്ന് എനിക്ക് തോന്നുന്നു വാക്കൻസി എത്രയാണ്, അറുപതിനായിരം എഴുപതിനായിരത്തോളം വാക്കൻസിയാണ് ഉണ്ടായിരുന്നത് തോന്നുന്നത്. സോ അതിൽ ഒന്നാണ്, ആ ഒന്ന് മതി. ഇപ്പൊ നിങ്ങളിപ്പോ ഇതിന് എത്രയോ അപ്ലിക്കൻസോ എത്രയോ ആളുകൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടാവും, കഷ്ടപ്പെട്ടിരുന്ന ഹിന്ദിക്കാരൊക്കെ ഉണ്ടാവില്ലേ, നോർത്ത് ഇന്ത്യൻസ് ഒക്കെ സാധാരണ ഇങ്ങനത്തെ എക്സാമുകൾ കൂടുതൽ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. സോ അവരെയൊക്കെ കണ്ടുകൊണ്ടിരുന്നാൽ നമുക്ക് എന്താണ് ടെൻഷൻ ആവുമല്ലോ. അത് നിങ്ങൾ നോക്കണ്ട. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ഈ വന്നിട്ടുള്ള ഇതില് ഒരു പോസ്റ്റ് നിങ്ങൾക്ക് കിട്ടിയാൽ മതി. പിന്നെ ഇത്രയും കാലത്തെ ടീച്ചിങ്ങിന്റെ ഒക്കെ എക്സ്പീരിയൻസ് ഞാൻ പറയുകയാണ്, ഈ എക്സാം വരുമ്പോൾ അപ്ലൈ ചെയ്യാൻ ഒരുപാട് ആളുകളുണ്ടാവും. അതിൽ കുറച്ച് പേര് എക്സാം എഴുതില്ല, കാരണം അവർ പിന്നെ വേറെ വഴിക്കൊക്കെ പോകും. ആ ഒരു കാറ്റഗറി ഓഫ് ആൾക്കാർ പോയി. പിന്നെ ഇതിന് പ്രിപ്പയർ ചെയ്യാണ്ട് വെറുതെ എഴുതാൻ വരുന്ന ആളുകളുണ്ടാവും. ആ കാറ്റഗറി ആളുകൾ നമുക്ക് ഇവരും നമുക്ക് കോമ്പറ്റീഷൻ അല്ല അല്ലെ. സോ എക്സാം എഴുതാത്ത ആളുകൾ പോയി, പിന്നെ പ്രിപ്പയർ പ്രിപ്പറേഷൻ ഇല്ലാത്ത ആളുകൾ പോയി, പിന്നെ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടാവും. അതിൽ തന്നെ കറക്റ്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ്. അതുകൊണ്ടാണ് ഈ കുറച്ചൊന്ന് പ്രിപ്പയർ ചെയ്താൽ ഈ സാധനം കിട്ടും എന്ന് പറയുന്നത്. അതേപോലെ ഒരു കാര്യം കൂടി ഓർക്കുക, വലിയ ബുദ്ധിയുള്ള ആളുകൾക്ക് മാത്രമൊന്നല്ല ഈ എക്സാം ക്ലിയർ ചെയ്യുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഞാനൊന്നും ഇതിൽ ഇരിക്കില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിന്റെ ഒരു ടെക്നിക്ക് മനസ്സിലായിട്ട് അത്യാവശ്യം വേണ്ട ഏരിയാസ് ഏതാണ്, ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ലേറ്റസ്റ്റ് പാറ്റേൺ മനസ്സിലാക്കിയിട്ട് അല്ലെ, ഈ ലേറ്റസ്റ്റ് പാറ്റേൺ മനസ്സിലാക്കിയിട്ട് ഏതൊക്കെയാണ് ഞാൻ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ടോപ്പിക്കുകൾ എന്ന് മനസ്സിലാക്കിയിട്ട് കറക്റ്റ് ആയിട്ട് പഠിച്ച ടോപ്പിക്കുകൾ റിവിഷൻ ചെയ്ത് മാത്സ് റീസണിങ് സ്പീഡ് ഉണ്ടായി കറണ്ട് അഫയേഴ്സ് ഒക്കെ അത്യാവശ്യമായി കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ്, ഞാനിപ്പോ ഈ പറഞ്ഞ ഈ പറഞ്ഞ നമ്മുടെ എൻ ടി പി സി പോലുള്ള ഇങ്ങനത്തെ എക്സാമുകളൊക്കെ ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാം. പിന്നെ ആലോചിക്കുക, നിങ്ങൾ ഒന്നും പഠിച്ചു തുടങ്ങിയിട്ടില്ല എന്ന് വെക്കുക, ഏഹ് ഇതിൽ നിന്നൊരു മല മറയ്ക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് ഇനി ചെയ്യാൻ പറ്റുന്നത്. കാരണം അവസാനത്തെ ഒരു ഇരുപത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഇതൊന്നും അങ്ങനെ മലം നിങ്ങൾക്ക് തീരെ നോളജ് ഇല്ല, ഒരു വിവരമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇനിയുള്ള എക്സാം ഈ ഒരു എക്സാം പ്രിപ്പയർ ചെയ്യണമെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഒന്നും അറിയാത്ത ഒരാൾക്ക് ഒരിക്കലും ഈ ഇരുപത് ദിവസം കൊണ്ട് N T P C ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അത്യാവശ്യമൊക്കെ കുറച്ച് എന്തൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ പഠിച്ച ടോപ്പിക്കുകളൊക്കെ നല്ല രീതിക്ക് പ്രിപ്പറേഷൻ ഒക്കെ പോയ ആളുകളാണെങ്കിൽ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. ഈ രീതിയിലേക്ക് ഇനിയുള്ള ഇരുപത് ദിവസം പ്രിപ്പറേഷൻ കൊണ്ടുപോവുക. ഓർക്കുക, ഇനിയുള്ള ദിവസത്തിൽ ദിവസം കൊണ്ട് മാത്രം നിങ്ങൾക്ക് ഈ പറഞ്ഞ പ്രിപ്പറേഷൻ അല്ലാണ്ട് പുതിയ ടോപ്പിക്കുകളിലേക്ക് കൂടുതൽ കടന്നു കഴിഞ്ഞാൽ പണ്ട് പഠിച്ച ടോപ്പിക്കുകളൊക്കെ മറന്നു പോകും. അതുകൊണ്ട് ഡെയിലി മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക, ഡെയിലി മാത്സ് റീസണിംഗ് സ്പീഡ് കൂട്ടുക, മോക്ക് ടെസ്റ്റുകൾ ചെയ്തതിന്റെ പ്രോപ്പർ ആയിട്ടുള്ള അനാലിസിസ് നടത്തുക, കറണ്ട് അഫയേഴ്സ് കറക്റ്റ് ആയിട്ട് വായിച്ച് നോക്കുക, റിവിഷൻ ചെയ്യുക, അല്ലെ? പിന്നെ ലേറ്റസ്റ്റ് പാറ്റേണിലെ ക്വസ്റ്റ്യൻസ് നോക്കുക. ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്? നമ്മുടെ കറണ്ട് അഫയേഴ്സ്, ഹിസ്റ്ററി, ജോഗ്രഫി, പിന്നെ അങ്ങനത്തെ കാര്യങ്ങൾ, കമ്പ്യൂട്ടർ അവയർനെസ്, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കൂടുതലായിട്ട് നോക്കുക. മോക്ക് ടെസ്റ്റ് ഒക്കെ മസ്റ്റാണ്. ഡെയിലി രണ്ട് മോക്ക് ടെസ്റ്റും അതിന്റെ അനാലിസിസ് ഒക്കെ ചെയ്യുക, പണ്ട് നോട്ട്സിന്റെ റിവിഷൻ. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇനിയുള്ള ഇരുപത് ദിവസം നമുക്ക് ചെയ്യാൻ പറ്റുക. സോ ഇതൊക്കെ പ്രോപ്പർ ആയിട്ട് തന്നെ ചെയ്യുക. എന്നിട്ട് നല്ല കോൺഫിഡൻസോട് കൂടി എക്സാമിന് അറ്റൻഡ് ചെയ്യാൻ നോക്കുക. സോ ഇത്രയേ ഉള്ളൂ. ഈ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ പറയാൻ വേണ്ടി നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പൊ ഇനിയുള്ള ദിവസങ്ങൾ ഈ രീതിയിൽ നിങ്ങൾ പ്രിപ്പറേഷൻ കൊണ്ടുപോവുക, നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക, നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ അത്യാവശ്യമൊക്കെ ഇത്രയും കാലങ്ങളായിട്ട് നിങ്ങൾ പ്രിപ്പറേഷൻ കണ്ടിന്യൂ ചെയ്ത് പോരുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താണ് ഒന്നും സീറോ തുടങ്ങുന്ന ഒരാളല്ല, അല്ലേ? സോ ഈ പറഞ്ഞ ടെൻഷനും ബാക്കി കാര്യങ്ങളും എല്ലാവർക്കും ഉണ്ടാവും. സോ ആ രീതിക്ക് അത് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ അത്യാവശ്യം പഠിച്ചതിൻ്റെയൊക്കെ റിവിഷൻ നടത്തി നല്ല രീതിക്ക് എക്സാമിന് അറ്റൻഡ് ചെയ്യുക. ഓക്കെ, സോ അത്രയേ ഉള്ളൂ ഈ ഒരു കാര്യം പറയുന്ന video. So thanks for watching, have a nice day. അടുത്തൊരു വീഡിയോയിൽ കാണാം.